ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കാദംബരി അമലും അതുപോലെ തന്നെ ലക്ഷ്മിയൊക്കെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് കല്യാണി വരുവാട്ടോ. കല്യാണിനെ കാണുമ്പോ തന്നെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, മോളെ എന്താ മോളെ ഇങ്ങനെ വിഷമിച്ചിരിക്കണം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് ലക്ഷ്മി അമ്മേ, പറ മോളെ, എന്താ കാര്യം എന്താ കാര്യം, എനിക്ക് മനസ്സിലായി, എന്തൊരു പ്രശ്നമുണ്ട്. അല്ല പെണ്ണ് പെണ്ണും കൂട്ടരും ഇറങ്ങേണ്ട സമയമായി, എന്നിട്ടും അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല, ഇപ്പൊ ഇവിടെ ആരെയും കാണുന്നില്ല, എല്ലാവരും എന്തൊക്കെയോ ആലോചിച്ചും വിഷമിച്ചൊക്കെ ഇരിക്കുകയാണ്. എന്താ മോളെ എന്താ പ്രശ്നം, മോൾ അമ്മയടുത്ത് പറ എന്നൊക്കെ പറയുമ്പോ ലക്ഷ്മി അമ്മയെ കെട്ടിപ്പിടിച്ച് കല്യാണി കരയാട്ടോ. എന്ത് പറ്റി എന്താ ചോദിക്കുമ്പോ കല്യാണം നടക്കില്ല ലക്ഷ്മി അമ്മ എന്ന് പറയാണ്. അപ്പോഴേക്കും കാദംബരി അമലും ചോദിക്കണ്ടേ, എന്താ പറഞ്ഞത് കല്യാണം നടക്കില്ലെന്നോ, അതെന്താ കല്യാണം നടക്കാത്തത് എന്ന് ചോദിക്കുമ്പോ അത് ദിലീപേട്ടന്റെ ദിലീപേട്ടന്റെ അച്ഛൻ മരിച്ചുപോയി. ഏ അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്ത് പറ്റി അറിയില്ല. രാവിലെ ദിലീപേട്ടന്റെ അമ്മ ചായ കൊടുക്കാൻ വേണ്ടി ബെഡ്റൂമിൽ പോയപ്പോഴാ മരിച്ചു കിട അനക്കില്ലാതെ കണ്ടത്. അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു, പക്ഷെ രാത്രി തന്നെ മരിച്ചിട്ടുണ്ടായിരുന്നു എന്നാ ഡോക്ടർമാര് പറഞ്ഞത്. ഇപ്പൊ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരിക്കുക. ദിലീപേട്ടനും കൂട്ടുകാരൊക്കെ അവിടെയാണ്. വീട്ടിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇവിടെ കിരണേട്ടനെ വിളിച്ചു പറഞ്ഞത് ദിലീപേട്ടന്റെ കൂട്ടുകാരനാ, ഇന്നലെ വന്നൊരു കൂട്ടുകാരനെ വിളിച്ചു പറഞ്ഞത്. ഈശ്വര, എന്തൊരു വിധിയായത്, എന്റെ മോൾക്ക് എന്റെ മോൾക്ക് കല്യാണ യോഗം ഇല്ലേ മോളെ എന്ന് ചോദിക്കണം. അയ്യോ അമ്മ അങ്ങനെയൊന്നും പറയല്ലേ, അതൊന്നും ആയിരിക്കില്ല, ഓരോ മനുഷ്യന്മാരെ തീരാനായിട്ട് ഓരോരോ സമയം ഓരോരോ കാലവും സമയമൊക്കെ ഇല്ലേ അമ്മേ, അത്രേ ഉള്ളൂ. നമ്മളെല്ലാരും ജീവനുള്ള വസ്തുക്കളല്ലേ, ജീവനുള്ള വസ്തുക്കളെല്ലാം ഒരു പ്രാവശ്യം മരിക്കോ അമ്മേ? ഒരിക്കലല്ല മരിച്ചേ പറ്റൂ, നമ്മളെല്ലാവരും പോകും. പക്ഷെ അത് എപ്പോഴാണെന്നോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. ദിലീപേട്ടന്റെ അച്ഛന്റെ സമയം ആയിട്ടുണ്ടാവുമായിരിക്കും, അതായിരിക്കും അദ്ദേഹം ഇപ്പൊ പോയത്. അപ്പോ ലക്ഷ്മിയമ്മ പറയണ്ട്, എങ്കിലും ഭയങ്കര കഷ്ടമായി പോയല്ലോ മോളെ, ദിലീപിന്റെ അച്ഛൻ എത്ര നല്ല മനുഷ്യനായിരുന്നു. അമ്മക്ക് ചെറിയൊരു താല്പര്യക്കുറവുണ്ടെങ്കിൽ പോലും അച്ഛൻ ദിലീപിനെ സപ്പോർട്ടായിരുന്നു. കാർത്തികിനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവര്. ഇനിയിപ്പോ ഇവര് കല്യാണത്തിന് പോലും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഈ കല്യാണം മിക്കവാറും അവര് ഉപേക്ഷിച്ച് കളയുമായിരിക്കും അല്ലേ മോളെ എന്ന് ലക്ഷ്മി അമ്മ കല്യാണി ചോദിക്കുമ്പോ കല്യാണി കരയുവാണ്. എനിക്കറിയില്ല ലക്ഷ്മി അമ്മേ, പാവം എന്റെ മോള് ഒരുപാട് കാലം കാ കാല് പിടിച്ച് പറഞ്ഞു പറഞ്ഞിട്ടാ വിവാഹത്തിന് സമ്മതിച്ചത്. വിവാഹത്തിന് സമ്മതിക്കാൻ കാരണമുണ്ട്, ദിലീപിനെ അവൾക്ക് അത്രക്ക് ഇഷ്ടമായിരുന്നു. സത്യം അവൾ പ്രണയിക്കായിരുന്നു. നമ്മളെല്ലാരും കൂടിയിട്ടല്ലേ മോളെ അവളെ നിർബന്ധിച്ചിട്ട്. ഇപ്പൊ അവൾക്ക് ഒരിക്കലും ദിലീപിനെ മറക്കാനും സാധിക്കില്ല. ഇത് എന്റെ മോളെ എങ്ങനെ സഹിക്കും എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഭയങ്കര കരച്ചിട്ടോ. അപ്പൊ കാദംബരിയും കരയുന്നുണ്ട്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, ചേച്ചി കരയില്ലേ ചേച്ചി, നോക്ക് നമ്മൾ വേണം നമ്മുടെ ചേച്ചിക്ക് ധൈര്യം കൊടുക്കാനായിട്ട്. അപ്പൊ അമല് പറയുന്നുണ്ട്, ചേച്ചി ഇതിന് പുറകിൽ അയാളായിരിക്കും ആ ഗംഗപ്രസാദ്, എനിക്കറിയില്ല, ഒന്നും അറിയില്ല, ഇപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കാനും പറയാനും ഒന്നും വയ്യ. കിരണേട്ടൻ ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോവായിരിക്കും, കൂടെ രതീഷേട്ടനും പോകുന്നുണ്ട്, പറ്റുമെങ്കിൽ ഞാനും ഒന്ന് പോകുന്നുണ്ട്. അല്ല മോളെ, കാർത്തികേനെ ഈ വിവരം അറിയിക്കണ്ടേ? കിരണേട്ടൻ എന്നോട് പറയാനാ പറഞ്ഞത്, പക്ഷെ ഞാൻ എങ്ങനെയാ ലക്ഷ്മിയമ്മ പറയാ, എനിക്കും പറയാൻ പറ്റില്ല മോളെ എന്ന് ലക്ഷ്മിയമ്മയും പറയാണ്. ഞാൻ കിരണേട്ടനോട് തന്നെ പറയാം കാർത്തികടുത്ത് പറയാനായിട്ട്, ചേച്ചിടുത്ത് പറയാനായിട്ടെന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ പോവാണ്. ശേഷം കിരൺ തന്നെ കാർത്തിക അടുത്ത് സത്യങ്ങളൊക്കെ പറയാട്ടോ. കാർത്തിക അടുത്ത് പറയുന്നുണ്ട്, കാർത്തികെ ആ കിരൺ റെഡിയായില്ലേ, അല്ല ആരെയും കാണുന്നില്ലല്ലോ, പോവാൻ സമയമായില്ലേ, എന്താ ആരും പോവാത്തത് എന്ന് ചോദിക്കുമ്പോഴേക്കും കാർത്തിക, അത് ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ കിരൺ? എനിക്ക് അപ്പോഴേ തോന്നി എല്ലാവർക്കും പെട്ടെന്നൊരു മൂഡൗട്ട് പോലെ. എന്തു പറ്റി? എന്താ കിരൺ, അവര് വിവാഹം വേണ്ടാന്ന് പറഞ്ഞോ? അതോ ഗംഗപ്രസാദ് വന്ന് അലമ്പാക്കിയോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ കിരൺ ഇങ്ങനെ പറയാതിരിക്കുമ്പോ എനിക്ക് ടെൻഷൻ കൂടി കൂടി വരുവാ. എന്തു പറ്റി കിരൺ? എന്താണെങ്കിലും എന്നോട് പറഞ്ഞോ. അത് ഇന്നലെ രാത്രി കുഴപ്പമൊന്നും ഉണ്ടായില്ല. ദിലീപിന്റെ അച്ഛൻ ഉറങ്ങാൻ കിടന്നതാ. രാവിലെ ആയപ്പോഴൊന്നും എഴുന്നേക്കുന്നില്ല, ചലനമില്ലാതെ കിടക്കുമായിരുന്നു. ദിലീപും കൂട്ടുകാരും ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഏ ദിലീപേട്ടന്റെ അച്ഛൻ മരിച്ചു എന്നോ? അതെ മരിച്ചു കാർത്തികെ, അതുകൊണ്ട് വിവാഹം നടക്കില്ല എന്ന് പറയുമ്പോ കാർത്തികക്ക് ആകെ ഷോക്ക് ആവാട്ടോ. എനിക്ക് ഒന്ന് കാണാൻ പോണോരുന്ന് കിരണ. വേണ്ട, ഇപ്പൊ കാർത്തിക ചേച്ചി വന്നാൽ ശരിയാവില്ല, അറിയാലോ അവിടുത്തെ സിറ്റുവേഷനൊക്കെ. ഇനിയിപ്പോ ഇതിന്റെ പിന്നിൽ അവനായിരിക്കും ആ ഗംഗപ്രസാദ് എന്ന് കാർത്തിക ചോദിക്കുമ്പോഴേക്കും കിരൺ പറയണ്ടേ, എനിക്കൊന്നും അറിയില്ല, എന്തായാലും ഹോസ്പിറ്റലിൽ പോയാലേ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ. കാർത്തിക ചേച്ചി വിഷമിക്കല്ലോ കേട്ടോ. ഈ കാര്യം കാർത്തിക ചേച്ചി പറയാൻ പറ്റാതെ വിഷമിച്ചിരിക്കുക കല്യാണിയും ലക്ഷ്മി അമ്മയൊക്കെ. ആ അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് വിവാഹയോഗമൊന്നും ഇല്ല കിരണ, ഞാൻ മുമ്പേ പറഞ്ഞിട്ടില്ലേ നിങ്ങളെല്ലാവരും നിർബന്ധത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ വേഷമൊക്കെ കെട്ടിയത്, എനിക്ക് ഈ വേഷമൊന്നും ചേരില്ലെന്നേ, വിവാഹമൊന്നും എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക വിഷമിച്ചുകൊണ്ട് റൂമിനുള്ളിൽ പോയി പൊട്ടിക്കരയാട്ടോ. വേലുവൊക്കെ വരുന്നുണ്ട്. ഈ കാർത്തിക ചേച്ചിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? പൊട്ടിക്കരയാ പാവം, ഞാൻ എന്ത് പറയാനാടാ അവളോട്, പാവം ഒരുപാട് കൊതിച്ചതാ ആഗ്രഹിച്ചതാ, ദിലീപിന് അത്രമാത്രം ഇഷ്ടമായിരുന്നു. ഇനിയിപ്പോ ആ ദിലീപ് സാറ് കാർത്തിക മേഡത്തിന് വിവാഹം കഴിക്കില്ലേ കിരൺ സാർ എന്ന് വേലു ചോദിക്കുമ്പോ അറിയില്ല, ഒന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല, ഞാൻ എന്തായാലും ഹോസ്പിറ്റൽ വരെ പോവാ, ഞാനും വരാം എന്ന് വേലുവും പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുവാട്ടോ. അങ്ങനെ കിരണാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോകുമ്പോ ദിലീപൊക്കെ ആകെ വിഷമിച്ച് കരഞ്ഞിരിക്കാട്ടോ. അപ്പൊ കിരൺ ചോദിക്കണ്ട എന്താ ശരിക്കും സംഭവിച്ചു ചോദിക്കുമ്പോ കിരൺ ദിലീപിന്റെ കൂട്ടുകാർ പറയണ്ട, അത് കിരണേട്ടാ ഞങ്ങൾ ഇന്നലെ അവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങള് വീട്ടിൽ വന്നിട്ടും കുറച്ച് അച്ഛനായിട്ട് കുറച്ച് മിനിങ്ങിയൊക്കെ ചെയ്തായിരുന്നു. ശേഷം മൂന്ന് മണിയായപ്പോഴും ഞങ്ങൾ എല്ലാവരും കിടക്കാൻ വേണ്ടി പോയത്. രാവിലെ ആയപ്പോഴേക്കും ഇവനും താമസിച്ചെഴുന്നേറ്റ് ഞങ്ങൾ ഇവനെ വിളിച്ച് വിളിച്ച് അത് ആ സമയത്ത് അമ്മ അച്ഛൻ ഉറങ്ങാൻ വെച്ചിട്ട് കുറച്ച് താമസിച്ച് വിളിക്കാൻ വെച്ചിട്ട് അങ്ങോട്ട് പോയപ്പോഴേക്കും ചായ കൊടുക്കാൻ പോയപ്പോഴേക്കാണ് ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് എഴുന്നേക്കാതെ കാണുന്നത്. പിന്നെ ഞങ്ങളെയൊക്കെ വിളിച്ചു. ഞങ്ങൾ നോക്കിയപ്പോഴേക്കും ഞങ്ങൾക്ക് തോന്നിയായിരുന്നു ആള് പോയെന്ന്. പിന്നെ ഹോസ്പിറ്റലിൽ വന്നപ്പോഴേക്കും മരിച്ചിട്ട് ഒന്ന് രണ്ട് മണിക്കൂറായെന്നാ ഡോക്ടർമാര് പറഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിന് കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ശേഷം ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നിട്ട് കിരണിനോട് പറയുന്നുണ്ട്, മാറ്റി നിർത്തിട്ട്, കിരണെ ഇതൊരു സ്വാഭാവിക മരണമാണെന്നൊരു സംശയമുണ്ട്, ഇത് അങ്ങനത്തെ ആവാൻ ചാൻസ് ഇല്ല, ഇതെന്തോ ഒരു കൊലപാതക ശ്രമമാണെന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ എന്നിട്ട് പറയാന്ന് പറയുമ്പോഴേക്കും കിരണിന് മനസ്സിലായി മിക്കവാറും ഇതിന്റെ പിന്നിൽ ഗംഗപ്രസാദ് തന്നെയായിരിക്കും, ഇവനെ ഇനി ജീവിക്കാൻ അനുവദിച്ചൂടാ. ആദ്യം കല്യാണിയുടെ അമ്മ, അതായത് തന്റെ അമ്മയും കൂടിയാന്ന് വിശ്വസിച്ച പാവം ദീപ, അവരെ കൊന്നു. അതിനുശേഷം കാട്ടിലെ പാവം നിഷ്കളങ്കനായിട്ടുള്ള ആ മൂപ്പനെ കൊന്നു. അതിനുശേഷം പ്രകാശിനെ കൊല്ല തന്നെ കൊല്ലാൻ നോക്കുമ്പോ പ്രകാശിന്റെ കുത്തുകൊണ്ട് മരണത്തിൽ നിന്ന് ജയി ജീവിച്ചു വന്നതാ പ്രകാശൻ. പിന്നെ അതിനുശേഷം ദേ ഇപ്പൊ ഒരു ഒന്നൊരു അറിയാത്ത കാർത്തികനെ വിവാഹം കഴിക്കണതിന്റെ പേരില് ആ ഒരു അച്ഛനും മരണപ്പെട്ടു. ഇതെല്ലാം ചെയ്തത് ഗംഗപ്രസാദ് തന്നെയാണ്. അമലുവിനെ ചതിച്ച് ഗർഭിണിയാക്കിയതും അവൻ തന്നെയാണ്. ഇനി അവനെ ജീവിക്കാൻ വിടാൻ പറ്റില്ല എന്ന് കിരൺ വിചാരിക്കുകയാണ്. വേലു വാടാ, ഈ നഗരത്തിൽ എവിടെയുണ്ടെങ്കിലും നമുക്ക് അവൻ ഇന്ന് തന്നെ പൊക്കിയിരിക്കണം. സാറേ ഞാനുണ്ട് സാറേ സാറിന്റെ കൂടെ. കാർത്തിക മേഡത്തിന്റെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, പാവം. എത്ര സന്തോഷമുള്ള വീടായിരുന്നു കല്യാണി മേഡം, കാർത്തിക മേഡം, ലക്ഷ്മി അമ്മയൊക്കെ ഇപ്പൊ കരഞ്ഞാണ്, പൊട്ടിക്കരയാണ് അവരെ. എനിക്ക് അവരുടെ വിഷമം കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല സാറേ, നമുക്കിപ്പൊ തന്നെ പോകാം, ഇപ്പൊ തന്നെ അവനെ കണ്ടുപിടിക്കാൻ പറ്റി വേലും കിരണൊക്കെ കൂടി അങ്ങോട്ട് ഇറങ്ങുവാട്ടോ. ആ ദിവസം തന്നെ ഇറങ്ങണം, ഇന്ന് തന്നെ കണ്ടുപിടിച്ചിട്ട് ഇനി വീട്ടിലേക്ക് തിരിച്ചു കയറുള്ളൂ ശപഥം എടുക്കാണ് കിരണ. അങ്ങനെ അവരാ നഗരത്തിലെ മുക്കും മൂലയൊക്കെ തപ്പി നോക്കുന്നുണ്ട് കേട്ടോ. രാ ഒരുപാട് അലഞ്ഞല്ല അവസാനം കിരൺ തന്നെയാണ് കണ്ടുപിടിക്കുന്നത് ഗംഗപ്രസാദിനെ. ഏതോ ഒരു മൂലക്കിരുന്നിട്ട് പോക കൂട്ടുകാരുടെ എന്തൊക്കെയോ തമാശ പറഞ്ഞിട്ട് പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ഗംഗ. അങ്ങനെയാണ് ആ സമയത്താണ് കിരൺ ഇങ്ങനെ കണ്ടുപിടിക്കണത്. എന്തായാലും ഗംഗേനെ കിരൺ കണ്ടുപിടിക്കുന്നുണ്ട്. ഇനി കൊല്ലോ അത് മരിച്ചെന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഉപേക്ഷിക്കുന്നൊന്നും അറിയില്ല. എന്തായാലും ഗംഗേനെ കിരൺ തന്നെയാണ് കണ്ടുപിടിക്കുന്നത്. ഇനി ഗംഗനെ കണ്ടുപിടിക്കുന്ന സമയത്ത് കിരണിന്റെ കൂടെ വേലു ഉണ്ട്, രതീഷ് ഉണ്ട്. അപ്പൊ അവരിലാരെങ്കിലും കൊന്നാലും കുഴപ്പമൊന്നുമില്ല. ഗംഗയുടെ തലക്ക് ആ മറ്റേ പൈസ പറഞ്ഞ് ഇങ്ങനെ തലക്ക് വിലയിട്ടിരിക്കണോണ്ട് ഗംഗനെ കൊന്നാലും പൈസ ഇങ്ങോട്ട് കിട്ടുന്ന ഏർപ്പാടാണല്ലോ. അതുകൊണ്ട് ആ കൊലപാതകം മിക്കവാറും വേലു തന്നെ ചെയ്യട്ടെ, അപ്പൊ പൈസ കിട്ടുകയും ചെയ്യുമല്ലോ. വേലുക്കല്ലേ പൈസയുടെ ആവശ്യങ്ങളൊക്കെ. അപ്പൊ എന്താണ് നല്ല അടിപൊളി എപ്പിസോഡ്സ് ആണ് ഇനി വരാൻ പോകുന്നത്. പിന്നെ നമ്മുടെ അമ്മുമ്മയൊക്കെ ഇത് അറിയുന്നുണ്ട് കേട്ടോ, കല്യാ കല്യാണം മുടങ്ങിയ കാര്യം. അമ്മുമ്മക്കും ഭയങ്കര വിഷമമാണ്. ആ എന്തൊരു അവസ്ഥയാണ്, പാവമാണ് കാർത്തിക. കാർത്തികക്ക് ഇങ്ങനത്തെ അവസ്ഥ വന്നല്ലോ എന്നിട്ട് അമ്മുമ്മയും കരയുന്നുണ്ട്. അങ്ങനെ വീട്, ആ വീട് കല്യാണ വീട് ഒരു മരണ വീടായാലും തുല്യമാണ്. പിന്നെ കാർത്തികയുടെ കാര്യം പറയണ്ടല്ലോ. കാർത്തികനെ ജന്മം ചെയ്ത ആ വീട്ടിലേക്ക് കയറ്റില്ലെന്ന് പറഞ്ഞിട്ട് ദിലീപിന്റെ അമ്മ ഒറ്റക്കായി നിൽക്കുകയാണ്. കാർത്തികനെ പിടിച്ച് പുറത്താക്കും. കാരണം കാർത്തികയായിട്ടൊരു ബന്ധം ഇനി അവർ വെക്കില്ല. കാരണം കാർത്തികനെ വിവാഹം കഴിച്ചുകൊണ്ട് തന്നെ മോന്റെ ജീവൻ കൂടി പോകുന്ന ആ അമ്മ പേടിക്കും. ആ അമ്മ പേടിക്കണതിലും കാര്യമുണ്ടല്ലോ. കാരണം ഒരു ശത്രുത ഇല്ലാത്ത ഒരാളല്ലേ അങ്ങോട്ട് വന്ന് കൊന്നുകളഞ്ഞത്. അപ്പൊ അതെന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.